ഒരു സന്തോഷം എന്നുള്ള രീതിയിൽ പറയുകയാണെങ്കിൽ ഒരു കാര്യമെന്ന് വെച്ചാൽ, ഓർമ്മയുണ്ടല്ലോ, കുറേ മാസങ്ങൾക്ക് മുമ്പ് ഒരു അപകടം ഉണ്ടായിരുന്നു. കളർകോട് എസ് ഡി കോളേജ് ആ ഭാഗത്ത് വെച്ചിട്ട് മെഡിക്കൽ വിദ്യാർത്ഥികളായിരുന്നു, ആക്സിഡൻ്റ് ഉണ്ടായി, കുറേ കുട്ടികൾ മരിച്ചായിരുന്നു. അപ്പോൾ അതിലൊരു കുട്ടിയുടെ വീട്ടിൽ ആ കുട്ടിയുടെ അച്ഛനും അമ്മയ്ക്ക് വേണ്ടിയിട്ടൊരു വീട് വാങ്ങി നൽകുകയാണ് കൂട്ടുകാരും ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട എല്ലാവരും കൂടെ ചേർന്നിട്ട്. അപ്പം അവർ നേരത്തെ കേരളത്തിലല്ല, വെളിയിലായിരുന്നു താമസം. പിന്നെ കുട്ടിക്ക് ക്ലാസ്സും മറ്റു കാര്യങ്ങളും ഇങ്ങനെ എന്താണ് പഠിത്തമൊക്കെ ആയി വന്നപ്പോൾ അച്ഛൻ ജോലിയൊക്കെ വേണ്ടെന്ന് വെച്ചിട്ട് എല്ലാവരും കൂടെ ഒന്നിച്ച് താമസിക്കാനുള്ള തീരുമാനത്തിലൊക്കെ ആയിരുന്നു. അങ്ങനെയാണ് ആ കുട്ടിയുടെ ജീവൻ നഷ്ടപ്പെട്ടത്. ഞാനെപ്പോഴും ഇങ്ങനെയൊക്കെയുള്ള ഒരു മരണം സംഭവിക്കുന്നത് വായിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഞാൻ ആദ്യം ചിന്തിക്കുന്നൊരു കാര്യമെന്ന് വെച്ചാൽ, ഒന്ന് പഠിക്കുക എന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല. അപ്പം ചിലരൊക്കെയുണ്ട്, ഇതിന് മുമ്പ് എനിക്ക് അറിയാവുന്ന, എനിക്ക് നേരിട്ടറിയില്ല, പക്ഷേ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ബന്ധുവാണ്, അതും ഇതുപോലെ തന്നെ ഡോക്ടർ, രണ്ടാം വർഷത്തെ എം ബി ബി എസ് മൂന്നാം വർഷത്തെ ആണ്, അത്രയും അതിങ്ങനെ വെള്ളത്തിൽ ഇറങ്ങി മരിക്കുകയുണ്ടായി, അപകടമാണ്. അപ്പം അതൊക്കെ കേൾക്കുമ്പോൾ ഞാൻ ഓർക്കും, ദൈവമേ, എത്ര കഷ്ടപ്പെട്ടു ഉറക്കം നിന്ന് അല്ലേ, വീട്ടുകാരുടെ എത്ര രൂപ ചിലവാക്കി. ഈ ഒരു പഠിത്തമെന്ന് പറയുമ്പോൾ നമ്മളെ എല്ലാ രീതിയിലും നമ്മൾ ബാധിക്കുന്നത്, നമുക്ക് അതിനിടയ്ക്ക് നമ്മുടേതായിട്ടുള്ള ഒരുപാട് ശാരീരിക പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും മനസ്സിൻ്റെ പ്രശ്നങ്ങളെല്ലാം, ഇതെല്ലാം തരണം ചെയ്ത് ഒരു പഠിത്തത്തിലേക്കെത്തി അല്ലേ, കുറച്ച് നാളുകൂടെ പഠിച്ചു കഴിഞ്ഞാൽ ജീവിതം ഭദ്രമാകുന്ന ഒരു ജോലിയിലേക്ക് എത്തുന്ന ഒരു സാഹചര്യമാകുമ്പോഴേക്കും ആ ആളുടെ ജീവനും കൊണ്ട് പോവുകയാണ് കാലം. ആ കാലം ആ ജീവനും കൊണ്ട് പോകുമ്പോൾ, കാലനല്ല കേട്ടോ, കാലമെന്ന് തന്നെ പറഞ്ഞു, ജീവനും കൊണ്ട് പോവുകയാണ്. എന്നാലും അത്രയും നാളും കഷ്ടപ്പെട്ട ആ ഒരു അത് ഇല്ലാണ്ടാകുക എന്ന് പറയുമ്പോൾ ആ കഷ്ടപ്പാടുകൾ അവർ അതുവരെ എത്തിക്കാൻ വേണ്ടി അച്ഛനും അമ്മയും എന്തോരം കഷ്ടപ്പെട്ടിട്ടുണ്ട് അല്ലേ. അങ്ങനെയൊക്കെ എല്ലാ രീതിയിലുമായിട്ട് ഈ ഒരു സ്റ്റേജിലെത്തുമ്പോൾ പെട്ടെന്നാണ് ഇല്ലാണ്ടാകുക. അപ്പോൾ ഈ കുട്ടിയുടെ കാര്യം അത് തന്നെയാണ് ഞാൻ ഓർത്തത്. ഇത്രയും പഠിച്ച് വലിയ പ്രതീക്ഷകളുമായിട്ട് കോളേജ് ജീവിതത്തിലേക്ക് പോവുകയാണ് എം ബി ബി എസ്. അപ്പം അപ്പോൾ തന്നെ ആ കാലമാകുന്ന കൈകളിലേക്ക് ഇവരെ അങ്ങ് കൊടുക്കുന്നു. അപ്പം പറയും, ഇങ്ങനെയൊക്കെ പഠിക്കുന്നവരുടെ ജീവന് മാത്രമുള്ളോ വിലയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല, എല്ലാവരുടെയും ജീവന് വിലയുണ്ട്. പക്ഷേ ഇത്രയും നന്നായി പഠിച്ച് ഒരു ലക്ഷ്യത്തിലേക്ക് എത്താറാവുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു മരണം, അല്ലേ? അത് വലിയ ഇതാണ്. പിന്നെ ചില സ്ഥലങ്ങളിലൊക്കെ ചില വീടുകളിലൊക്കെ സംഭവിക്കാറുണ്ട്. അതായത് ഏക ആശ്രയമായിരിക്കും, ഒറ്റ ഒരു മോനായിരിക്കും. പല കാര്യങ്ങളും അച്ഛനും അമ്മയ്ക്കും വയ്യാത്തതായിരിക്കും, ചിലപ്പം പെങ്ങളെ കെട്ടിക്കാനുണ്ടായിരിക്കും, ഒന്നിൽ കൂടുതൽ പെങ്ങൾ കാണും, അവരെ എല്ലാവരുടെയും ഒരു കരയിലെത്തിക്കണം. അപ്പം ഇയാൾക്ക് ചിലപ്പോൾ എന്തെങ്കിലും ഒരു ജോലി കിട്ടി ആ ഒരു സന്തോഷത്തിലിരിക്കുമ്പോഴായിരിക്കും അയാൾക്ക് എന്തെങ്കിലും ഒരു ആക്സിഡൻറ്റ് വന്ന് മരിക്കുന്നത്. അവിടെയും സംഭവിക്കുന്നത് ഇതുപോലെയുള്ള കാലത്തിൻ്റെ കരങ്ങളാണ്. അപ്പോഴൊക്കെ നമുക്ക് ഇതേ ഫീലാണ് തോന്നുന്നത്. പക്ഷെ എന്ത് ചെയ്യാം, നമുക്കൊരു സമയം വെച്ചിട്ടുണ്ട്, ആ സമയമാകുമ്പം വിളിക്കും, തിരികെ പോകണം എന്നാണല്ലോ പറയുന്നത്. ആർക്കും അറിയില്ല നാളത്തെ നമ്മുടെ ജീവിതം എങ്ങനെയാകുമെന്നുള്ളത്. ഇന്ന് എങ്ങനെ എങ്ങനെ പോകണമെന്ന് പക്ഷേ നമുക്ക് പറ്റും ചെയ്യാം, അല്ലേ? ഇന്നത്തെ ദിവസം ഞാനിങ്ങനെ മതി എന്ന് നമുക്ക് തീരുമാനിച്ചു, ഓക്കെ, നാളത്തെക്കുറിച്ച് നമുക്കൊന്നും പറയാനില്ല. അപ്പോൾ അതെല്ലാം ഒരു വിങ്ങലായിട്ടെന്നും എല്ലാവരുടെയും ഉള്ളിലുണ്ട്. എല്ലാവർക്കും വിഷമമായിരുന്നു ആ ഒരു സമയത്ത്, അല്ലേ?